ഇന്നത്തെ സ്പെഷ്യൽ ചക്കപ്പുഴുക്കും ബീഫ് ബീഫ് കറിയാണ്, എരിവുള്ള ബീഫ് കറിയും കൂടെയാണ് അത്. പിന്നെ ചോറ്, കുത്തരിച്ചോറും ഒരു ചെറിയൊരു പരിപ്പ് കറി, പിന്നെ നമ്മളെ സാമ്പാർ ചീര കൊണ്ടുള്ള ഒരു ഉപ്പേരി.
അരി തിളച്ച് വരുന്നുണ്ട് ഗൈസ്.
ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ.
വാറ്റി വെച്ച് ബീഫിലേക്ക് കറിവേപ്പില നല്ലപോലെ ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണൊക്കെ ഉപ്പ് വേണം. പിന്നെ കല്ലുപ്പാണ് ഇട്ടത്. പിന്നെ മല്ലിപ്പൊടി രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ്. ഇനി ഇതാ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടത് മുളക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ടു. മല്ലിപ്പൊടി കുറച്ചും കൂടെ ആവാൻ തോന്നുന്നു. ഇട്ട് ബീഫിലേക്കിട്ട് ഇനി ഇതാ ഉലുവ. ഇത്രയും ഐറ്റംസ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് നല്ലപോലെ ബീഫിലേക്ക് ഈ മസാലകൾ മിക്സ് ചെയ്ത് വെക്കാം. നല്ലോണം പീ ആക്കി കൊടുക്കണം.
ഇങ്ങനെ കൈകൊണ്ട് കുഴച്ചെടുക്കുമ്പോഴാണ് കൈപ്പുണ്യം ഉണ്ടാവുന്നത്.
ഈ കുഴ
ടേസ്റ്റ് കൂടാനും എല്ലാം നല്ലപോലെ മുളകും മസാലയൊക്കെ കൈ അതിലേക്ക് പിടിക്കണമെങ്കിൽ നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ലപോലെ കുഴച്ച് കൊടുക്കണം.
മസാല നല്ല പോലെ പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. സവാള, ചെറിയ ഉള്ളി, വെളുത്തുള്ളി. ഇപ്പോഴും ചോറിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നു. പെരുംജീരകം ഇട്ട് കൊടുക്കാം. മസാല പിടിച്ചു വന്നു. ഒരമണിക്കൂറോളം ആവാനായി. പിന്നെ ഇതാ നമ്മൾ ഈ ഉള്ളികളൊക്കെ ഒന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം. അപ്പം നമ്മൾ ഉള്ളി, ചുവന്നുള്ളി, പെരുംജീരകം, പച്ചമുളക്, തക്കാളി എല്ലാം മിക്സിയിലിട്ട് അരച്ചെടുത്ത പേസ്റ്റ് ഈ ബീഫിലേക്ക് പിന്നെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നല്ല ഇളക്കി കൊടുക്കുക. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. ഇത് നമ്മൾ പരിപ്പ് കറി ഉണ്ടാക്കാൻ കുറച്ച് പരിപ്പെടുത്തിട്ട്, റെഡ് പരിപ്പാണിത്. പരിപ്പ് കറി ഉണ്ടാക്കാൻ പോവാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, പച്ചമുളകും തക്കാളി ഇട്ടിട്ട് വേവിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക. തക്കാളി ഇതുപോലെ തന്നെ ഇട്ടിട്ട് പിന്നെ വേവിച്ച് ഉടച്ചാൽ മതിയാവും. ചോറ് റെഡി.
എട്ട് വിസിലായി കഴിഞ്ഞാൽ കുക്കർ ഓപ്പൺ ആക്കാം.
നല്ല എരിവുള്ള ബീഫ് കറി റെഡിയായി.
തിളച്ച് വന്ന ബീഫൊന്ന് നമ്മൾ പീസുകളൊക്കെ എടുത്തിട്ട് ബീഫ് കറിയിൽ നിന്ന് പീസ് എടുത്തിട്ട് പൊരിക്കും.
ഇനി ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് നല്ലപോലെ വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം.
വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചെറിയ കൊടുക്കാം.
വെന്ത് വന്ന പരിപ്പ് കറി കടുകിട്ട് താളിക്കാം. അതിനുശേഷം പരിപ്പ് കറിയിൽ തക്കാളി എടുത്തിട്ട് ഒന്ന് ഉടച്ചെടുത്തിട്ട് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കും. ചെറിയ ഉള്ളിയും പെരുംജീരകവും തേങ്ങയും ചതുക്കിയിട്ട് ഈ ചക്കയിലിട്ട് വേവിച്ചെടുക്കുക. പിന്നെ നന്നായി ഉടക്കുക. കടുകും കറി കറിവേപ്പിലയിട്ട് വറവിട്ടത് ഒഴിച്ച് കഴിഞ്ഞിട്ട് നല്ല ഉടച്ചെടുക്കുക. ഉടക്കുന്നതിലാണ് ചക്കേൻ്റെ ടേസ്റ്റ് കൂടുക. കടുക് ഇടുക. ബീഫ് ഫ്രൈ ഉണ്ടാക്കിയതിന് ശേഷമുള്ള ബീഫ് കറിയിലേക്ക് കുറച്ച് സാമ്പാർ ചീര ഇട്ടിട്ട് ഒരു കറി തട്ടിക്കൂട്ടിയെടുത്തു. ഞങ്ങൾക്കുള്ള ഉച്ചക്കത്തുള്ള ലഞ്ച് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചക്കപ്പുഴുക്ക്, ചക്കപ്പുഴുക്കും ബീഫ് കറിയും നല്ല കോമ്പിനേഷനാണ്. ബീഫ് ഫ്രൈയും കൂടി. പിന്നെ ഈ പരിപ്പ് കറിയും കുത്തരിച്ചോറും പറയണ്ടല്ലോ.